Hi all, welcome to Football Arena. നാളെ ഫിഫ Club World Cup ഇൽ നടക്കുന്ന മത്സരത്തിൽ കരുത്തരായ Real madrid കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ഓസ്ട്രിയൻ ക്ലബ്ബായ ആർ ബി Salzburg ആണ്. നാളെ രാവിലെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ റയലിന് ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും എതിരാളികളായ സാൽസ്ബർഗിനെ കുറിച്ച് ഇപ്പോൾ റയലിന്റെ പരിശീലകനായ Xabi Alonso സംസാരിച്ചിട്ടുണ്ട്. അതായത് പഴയ സാൽസ്ബർഗല്ല ഇപ്പോൾ അവർ, തനിക്ക് ഈ ക്ലബിനെ കുറിച്ച് നന്നായി അറിയാം, അവർ വ്യത്യസ്തമായ ഒരു ടീമാണ്, ഏറ്റവും മികച്ച പ്രകടനം റയൽ പുറത്തെടുക്കേണ്ടി വരും എന്നൊക്കെയാണ് സാബി പറഞ്ഞിട്ടുള്ളത്. റയൽ പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മുൻപ് Real madrid നേരിട്ട ആ പഴയ സാൽസ്ബർഗല്ല ഇപ്പോൾ, അവർ ഒരു വ്യത്യസ്ത ടീമായി മാറിയിട്ടുണ്ട്. ഈ ടൂർണമെന്റിന് വേണ്ടി ചില താരങ്ങളെ അവർ സൈൻ ചെയ്തിട്ടുണ്ട്. വ്യക്തമായ വിഷനോട് കൂടിയാണ് അവരിപ്പോൾ ഉള്ളത്. അവരെ പരാജയപ്പെടുത്തണമെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കണം. കാരണം എനിക്ക് ഈ എതിരാളികളെ നന്നായി അറിയാം. ഇതാണ് ഇപ്പോൾ റയലിന്റെ പരിശീലകനായ സാബി പറഞ്ഞിട്ടുള്ളത്. രണ്ട് ടീമുകൾക്കും നാല് പോയിന്റുകൾ വീതമാണ് ഇപ്പോൾ ഉള്ളത്. സാൽസ്ബർഗിനെ സംബന്ധിച്ചിടത്തോളം അൽ ഹിലാലിനോട് അവർ സമനില വഴങ്ങി, പച്ചൂക്കയെ അവർ പരാജയപ്പെടുത്തി. അതുപോലെ തന്നെയാണ് റയലിന്റെ നിലയും ഇപ്പോൾ വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.